കഴിഞ്ഞ രണ്ട് ദിവസമായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത് മുല്ലപ്പൂവും ഓസ്ട്രേലിയൻ യാത്രയുമാണ്. മുല്ലപ്പൂവും ചൂടി മലയാളത്തിന്റെ സ്വന്തം നായിക navya nair ഓസ്ട്രേലിയയിലേക്ക് പോയപ്പോൾ ലക്ഷങ്ങൾ പിഴ കൊടുക്കേണ്ടി വന്നു. നവ്യയ്ക്ക് അറിയാത്ത ഒരു കാര്യമായിരുന്നു മുല്ലപ്പൂവിന് ഓസ്ട്രേലിയയിൽ ഇത്രയും ഡിമാൻഡാണ്. നായര് പിടിച്ച പുലിവാലെന്ന് പറയുന്നത് പോലെ ഒരു മുല്ലപ്പൂ വരുത്തി വെച്ച വിനയെ അതിനെ ഓർത്ത് ദുഃഖിക്കുകയാണ് ഇപ്പോൾ നവ്യ. പതിനഞ്ച് സെന്റിമീറ്റർ മുല്ലപ്പൂ ബാഗിൽ കരുതിയതിനാണ് നവ്യ നായർക്ക് ഒന്നേകാൽ ലക്ഷം രൂപ ഓസ്ട്രേലിയൻ ഗവൺമെന്റ് പിഴ അടപ്പിച്ചത്. മെൽബൺ വിമാനത്താവളത്തിൽ വെച്ചാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഓസ്ട്രേലിയൻ ഡോളർ ഓസ്ട്രേലിയൻ കൃഷി വകുപ്പ് ഈടാക്കിയത്. ഓസ്ട്രേലിയൻ സർക്കാർ നടപ്പാക്കിയ ഒരു നിയമം അനുസരിച്ചാണ് നവ്യക്കെതിരെ ഈ നടപടിയെടുത്തത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഓസ്ട്രേലിയൻ പാർലമെന്റ് പാസാക്കിയ ജൈവ സുരക്ഷാ നിയമം, അത് നിരവധി വസ്തുക്കൾ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഓസ്ട്രേലിയയിൽ കൊണ്ടുവരുന്നതിന് വിലക്കുണ്ട്. വിദേശ രാജ്യങ്ങളിലെ ചെടികളും പൂക്കളും തങ്ങളുടെ പരിസ്ഥിതിയെ ദോഷകരമായി ബാധിക്കുമെന്ന സൂക്ഷ്മജീവികളെയോ രോഗങ്ങളെയോ കൊണ്ടുവരുമെന്ന ചിന്തയാണ് ഈ നിയമം കർശനമായി നടപ്പാക്കാൻ ഓസ്ട്രേലിയയെ പ്രേരിപ്പിച്ചത്. ഓസ്ട്രേലിയയിലെ കൃഷിയെയും സ്വാഭാവിക വനത്തെയും ഇത്തരം ചെടികളോ പൂക്കളോ നശിപ്പിക്കുമെന്നതാണ് ഇതിന് കാരണം. australia മാത്രമല്ല, ലോകമെമ്പാടുമുള്ള മറ്റു രാജ്യങ്ങളും ഇത്തരം ഭീഷണി നേരിടുന്നുണ്ട്. ഓസ്ട്രേലിയൻ സർക്കാരിന്റെ ബോർഡർ വാച്ച് ഇത് എന്തെല്ലാം സാധനങ്ങൾ കൊണ്ടുവരാം, എന്തെല്ലാം കൊണ്ടുവന്നുകൂടാ എന്ന് വ്യക്തമാക്കുന്നുണ്ട്. ചില വസ്തുക്കൾ രാജ്യത്തേക്ക് കൊണ്ടുവരുന്നത് എന്തിനെന്ന് വ്യക്തമാക്കേണ്ടി വരും. എന്തിനാണ് ഇതൊക്കെ കൊണ്ടുവരുന്നത്, അത് വെളിപ്പെടുത്തിയേ പറ്റൂ. ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ പോയാൽ നിയമക്കുരുക്കോ പിഴശിക്ഷയോ ഒക്കെ ലഭിക്കാം. ചിലപ്പോൾ തടവ് വരെ കിട്ടിയേക്കാം. മറ്റു രാജ്യങ്ങളിൽ വളരുന്ന മിക്ക ചെടികളും ഓസ്ട്രേലിയയിൽ കൊണ്ടുവരാൻ അനുമതിയില്ല. ഇനി അഥവാ കൊണ്ടുവരാൻ കഴിയണമെങ്കിൽ ഓസ്ട്രേലിയൻ കാർഷിക വകുപ്പിന്റെ പ്രത്യേക അനുമതി ആദ്യമേ വാങ്ങണം. ഇതിനായി ഏത് തരത്തിലുള്ള ചെടിയാണ്, സ്പീഷീസ് ഏതാണ് എന്നെല്ലാം വ്യക്തമാക്കണം. ബയോസെക്യൂരിറ്റി ഇമ്പോർട്ട് കണ്ടീഷൻ സിസ്റ്റം വഴി അംഗീകരിച്ചാലേ ചില ചെടികൾ കൊണ്ടുപോകാൻ കഴിയൂ. അപൂർണമോ തെറ്റായതോ ആയ വിവരമാണ് നമ്മൾ നൽകിയതെന്ന് തെളിഞ്ഞാൽ ചെടിയോ പൂവോ കൊണ്ടുവരാനാകില്ല. ചില വിത്തിനങ്ങൾ കൊണ്ടുവരുന്നതിനും ഇതേ നിയമം ബാധകമാണ്. എന്തിനാണ് അങ്ങനെയുള്ള വിത്തിനങ്ങൾ കൊണ്ടുവരുന്നതെന്നും ഏത് വിത്താണെന്നുമെല്ലാം വ്യക്തമായി പറഞ്ഞിരിക്കണം. കൊറിയറിലാണ് വരുന്നതെങ്കിൽ പാക്ക് ചെയ്യുന്നവർ ഏത് ജനുസ്, ഏതാണ് സ്പീഷീസ്, അതിന്റെ ബൊട്ടാനിക്കൽ നാമം ഇവയൊക്കെ എഴുതിയിരിക്കണം. ഇങ്ങനെ വരുന്ന വിത്തുകളിൽ രോഗലക്ഷണം ഉണ്ടാകാൻ പാടില്ല, മണ്ണ് പറ്റാൻ പാടില്ല. മാത്രമല്ല മറ്റിടങ്ങളിലെ പ്രാണികളും ഉണ്ടാകാൻ പാടുള്ളതല്ല. മലിനീകരണത്തിന് കാരണമാകുന്ന മറ്റ് ജന്തുക്കളുടെ അവശിഷ്ടങ്ങളും അതിലുണ്ടാകരുതെന്ന് നിർബന്ധമാണ്.
ഇത്ര കർശനമായി ജൈവ സുരക്ഷാ നിയമം നടപ്പിലാക്കേണ്ടി വന്നത് ഓസ്ട്രേലിയക്ക് മുൻ അനുഭവങ്ങളിൽ നിന്നാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ, അതായത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ ഓസ്ട്രേലിയയിൽ ആദ്യമായി മുയലുകളെ കൊണ്ടുവന്നു. ഇവയ്ക്ക് നാട്ടിൽ ശത്രുക്കളേ ഇല്ലാതെ വന്നതോടെ എണ്ണം വളരെ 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 പെട്ടെന്ന് കൂടി, പെട്ടെന്ന് അത് പെരുകി. ഇതോടെ നാട്ടിലെ സ്വാഭാവികമായ ചെടികളും മറ്റും ഇവ തിന്നു തീർത്തു. പ്രശ്നം ഗുരുതരമായതോടെ വൈറസുകളും മതിലുകളുമെല്ലാം പണിഞ്ഞാണ് ഇവയെ നിയന്ത്രിച്ചത്. വണ്ടുകളെ നിയന്ത്രിക്കാൻ എത്തിയ തവളകളെ കൊണ്ടുവന്നും australia പുലിവാൽ പിടിച്ചിട്ടുണ്ട്. australia മാത്രമല്ല, നമ്മുടെ ഇന്ത്യയിലും എന്തിനു പറയുന്നു നമ്മുടെ കേരളത്തിലും അധിനിവേശ സസ്യങ്ങളും മൃഗങ്ങളും കാരണം ദുരിതമുണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, പ്രളയകാലത്തിന് ശേഷം കേരളത്തിലെ പുഴകളിൽ മത്സ്യസമ്പത്ത് കുറഞ്ഞത് ഓർക്കുന്നുണ്ടോ? വിദേശങ്ങളിൽ നിന്നുള്ള ഏറെ വലിപ്പം വയ്ക്കുന്നതോ പ്രത്യേകതകൾ ഉള്ളതോ ആയ മത്സ്യ ഇനങ്ങളെയോ ആമകളെയോ ഒക്കെ ഇവിടെ കൊണ്ടുവന്ന് വളർത്തിയ ശേഷം നാട്ടിലെ കുളങ്ങളിലോ പുഴകളിലോ ഉപേക്ഷിക്കുന്ന പ്രവണത ഉണ്ടായി. അത് സ്വാഭാവികമായ ജലാശയങ്ങളിലെയോ അവയോട് ചേർന്നുള്ള ഇടങ്ങളിലെയോ ജന്തുക്കളെ പിടികൂടി തിന്നുന്നത് പതിവായി. അതോടെ സ്വാഭാവിക ജീവജാലങ്ങൾ കുറഞ്ഞു. ഈ പ്രശ്നത്തിന് ഇപ്പോഴും വ്യക്തമായ പരിഹാരം ഉണ്ടായിട്ടില്ല. ആനയും മറ്റ് ജീവികളും കാടിറങ്ങുന്നതിന് പ്രാദേശികമായ കാരണമായി അധിനിവേശ സസ്യങ്ങൾ മാറുന്നുണ്ട്. അക്കേഷ്യ, മാഞ്ചിയം, ശീമക്കൊന്ന പോലെയുള്ള മരങ്ങൾ അത് കാട്ടിൽ വളർന്നപ്പോൾ സ്വാഭാവികമായി ഭക്ഷണം എളുപ്പം ലഭിക്കുന്ന നാട്ടിൽ വന്യമൃഗങ്ങൾ ഇറങ്ങിത്തുടങ്ങി. അതിന് വന്യമൃഗങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇവയുടെ ഉപദ്രവം കോവിഡ് കാലത്ത് വർദ്ധിച്ചു. കാരണം കാട്ടിനോട് ചേർന്നുള്ള തോട്ടങ്ങളിലും മറ്റും അടിക്കാട് വെട്ടുന്നത് അടക്കം ജോലിയില്ലാതായതോടെ മൃഗങ്ങൾ കാടേത് നാടേത് എന്ന് മനസ്സിലാകാതെ വരുമ്പോൾ നാട്ടിലിറങ്ങി മനുഷ്യർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ തുടങ്ങി. നമ്മുടെ നാട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾ മുതൽ തൊള്ളായിരത്തി എൺപതുകൾ വരെ സ്വാഭാവിക വനം വെട്ടിത്തെളിച്ച് അതാത് കാലത്തെ സർക്കാരുകൾ അധിനിവേശ സസ്യങ്ങൾ നട്ടുപിടിപ്പിച്ചതോടെയാണ് പ്രശ്നമുണ്ടായത്. ഇവയിൽ വെള്ളവും മണ്ണിലെ വളങ്ങളും വലിച്ചെടുത്ത് വളരുന്ന പലതും ചുറ്റുമുള്ള ചെടികൾക്ക് വില്ലന്മാരായി. ചെടികൾക്ക് പിന്നാലെ മൃഗങ്ങൾക്കും അപൂർവമായി മനുഷ്യർക്കും ഇവ കുഴപ്പമുണ്ടാക്കിയതോടെ പിന്നീട് ഇവയ്ക്കെതിരെ പ്രതിഷേധമെല്ലാം നമ്മുടെ നാട്ടിലുണ്ടായി. അക്കേഷ്യ അടക്കം മരങ്ങൾ പൂവിടുന്ന കാലമാകുമ്പോൾ പ്രദേശവാസികൾക്ക് ശ്വാസസംബന്ധ രോഗങ്ങളും മറ്റു പ്രശ്നങ്ങളും കണ്ടുതുടങ്ങി. അതോടെയാണ് അവ വെട്ടിമാറ്റി പകരം മാവ്, പ്ലാവ്, മലവേപ്പ്, വട്ട, ഞാവൽ, കാട്ടുനെല്ലി, വാഹ, മുള എന്നിങ്ങനെ പ്രാദേശിക സസ്യങ്ങൾ വെച്ചുപിടിപ്പിച്ച് സ്വാഭാവിക വനം വർദ്ധിപ്പിക്കാൻ സർക്കാർ ശ്രമം ആരംഭിച്ചത്. പല ഏകവിള തോട്ടങ്ങളും മരങ്ങൾ വെട്ടിമാറ്റി സ്വാഭാവിക വനം വളരാൻ അനുവദിക്കും. ഇത്തരത്തിൽ ആയിരത്തി മുന്നൂറ് ഹെക്ടർ ഭൂമിയിൽ മരങ്ങൾ വെട്ടിമാറ്റുന്നത് വയനാട്ടിലാണ്. ഇതുവഴി ആന, കാട്ടുപന്നി, മയിൽ തുടങ്ങി വന്യജീവികൾ നാട്ടിലിറങ്ങുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്നാണ് കരുതുന്നത്. ഓസ്ട്രേലിയയിൽ മാത്രമല്ല, വികസിത രാജ്യമായ അമേരിക്കയിലും ജപ്പാനിലും ഓസ്ട്രേലിയയുടെ അയൽ രാജ്യമായ ന്യൂസിലൻഡിലും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലുമെല്ലാം അധിനിവേശ സസ്യങ്ങളെയും ജീവികളെയും കൊണ്ടുവരുന്നതിന് ശക്തമായ നിയമങ്ങൾ നിലവിലുണ്ട്.